ഹലോ. പ്രതീക്ഷിക്കാതെ വരുന്ന സിനിമകൾ വിജയിക്കുന്നതും വലിയ പ്രതീക്ഷയോടെ വരുന്ന സിനിമകൾ പരാജയപ്പെടുന്നതും ഒരു പുതിയ കാര്യമല്ല. എന്നാൽ വാലിബനെ പോലൊരു സിനിമ, ഒരു ഡെഡ്ലി കോംബോ പ്രവർത്തിച്ച സിനിമ, പ്രഗത്ഭരായ ടെക്നീഷ്യൻസ്, അത് നായകനിലും സംവിധായകനിലും മാത്രം ഒതുങ്ങുന്നില്ല, സിനിമാറ്റോഗ്രാഫി, സംഗീതം, എഡിറ്റിംഗ്, അങ്ങനെ എല്ലാ മേഖലകളിലെയും കഴിവ് തെളിയിച്ച പ്രശസ്തരായിട്ടുള്ള വ്യക്തികൾ ഒന്നിച്ച ഒരു സിനിമ, ആ സിനിമയ്ക്ക് മിക്സഡ് റിവ്യൂസ് വരുമ്പോൾ അതൊരൊട്ടും ആശാവഹമായ കാര്യമല്ല. എന്തുകൊണ്ടായിരിക്കണം മലൈക്കോട്ടൈ വാലിബന് ആദ്യ ദിവസം മിക്സഡ് റിവ്യൂസ് വന്നത്? എന്തായിരിക്കാം ആ സിനിമയ്ക്ക് സംഭവിച്ചത്? എന്തുകൊണ്ടായിരിക്കാം പ്രേക്ഷകർ ആ സിനിമയുമായിട്ട് കണക്ട് ചെയ്യാതെ പോയത്? നമുക്കറിയാവുന്ന റീസൺസ് തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. Welcome to Jungle Vines. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെന്നും ഞാൻ കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ അല്ലേ? അതോടൊപ്പം തന്നെ ആ നോട്ടിഫിക്കേഷനിൽ ഓൾ സെലക്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന പുതിയ വീഡിയോസ്, ഞാൻ ലോഞ്ച് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് തത്സമയം കാണാൻ പറ്റും. Thank you. വമ്പന്മാരുടെ ടീം എന്നത് സിനിമയ്ക്കെന്നല്ല, ഏത് മേഖലയ്ക്കായാലും ഒരു ഭാരമാണ്. അത് ഏത് ക്രിയേറ്റീവ് ഫീൽഡായാലും ബിസിനസ് ഫീൽഡായാലും മറ്റ് ഏത് മേഖലയാണെങ്കിലും വമ്പന്മാരുടെ ടീം ഒന്നിക്കുന്നു എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് പ്രതീക്ഷ കൂടും. ക്രിയേറ്റീവ് ഫീൽഡായ സിനിമാ മേഖലയാകുമ്പോൾ എസ്പെഷ്യലി അതിനുള്ള ഹൈപ്പ് കൂടും. അതിനനുസരിച്ച് ഡെലിവറി ചെയ്യാൻ പറ്റില്ലെങ്കിൽ, ആൾക്കാരുടെ എക്സ്പെക്ടേഷനിൽ നിന്ന് 1% താഴെ പോയാൽ ആ സിനിമയെ നെഗറ്റീവായിട്ട് അത് ബാധിക്കും. സിനിമയ്ക്ക് മിക്സഡ് റിവ്യൂസ് അല്ലെങ്കിൽ നെഗറ്റീവ് റിവ്യൂസ് വരാൻ സാധ്യത കൂടും. അപ്പോൾ ടീം, ഈ സിനിമയ്ക്ക് പിന്നിലെ ടീം ഈ സിനിമയ്ക്കൊരു ബാധ്യതയായി എന്ന് വേണം കരുതാൻ. ഒരു മിസ്പ്ലേസ്ഡ് മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ് മലൈക്കോട്ടൈ വാലിബൻ നടത്തിയത് എന്നാണ് എൻ്റെ അഭിപ്രായം. എൻ്റെ മാർക്കറ്റിംഗ് ടീം ഒന്നുകൂടി ഇൻട്രോസ്പെക്ട് ചെയ്യേണ്ടിയിരിക്കുന്നു. കാരണം ഇതിൻ്റെ തുടക്കത്തിലെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ മുതൽ ട്രെയിലർ ആവട്ടെ, ടീസർ ആവട്ടെ, ഇൻ്റർവ്യൂസ്, ഇതിൻ്റെ ടീം കൊടുത്ത ഇൻ്റർവ്യൂസ് ആവട്ടെ, ഇതെല്ലാം ഇതൊരു വലിയ പടമാണെന്ന് പറഞ്ഞു വെച്ചു. പ്രേക്ഷകൻ്റെ മനസ്സിൽ വലിയ പടം എന്നാൽ ഒരു മാസ് എൻ്റർടൈനർ എന്നാണ് കൺസെപ്റ്റ്. അവൻ പ്രതീക്ഷിക്കുന്നത് ഒരു മാസ് മസാല എൻ്റർടൈനറാണ്. ഒരു ക്ലാസ് പടമാണ് ഈ വലിയ ബജറ്റിൽ ഒരുങ്ങുന്നത് അല്ലെങ്കിൽ വലിയ ഫ്രെയിമിൽ ഒരുങ്ങുന്നതെന്ന് അവൻ ഒരിക്കലും വിചാരിക്കുന്നില്ല. ഒരു ക്ലാസ് പടമാണെങ്കിൽ അതിൽ പ്രേക്ഷകൻ്റെയും ചിന്ത ആവശ്യമാണ്. അവൻ എന്ത് പെർസ്പെക്റ്റീവിലാണ് ഡയറക്ടർ പറയുന്നത്, അല്ലെങ്കിൽ ഡയറക്ടറുടെ വ്യൂസ് എന്താണ്, ഡയറക്ടർ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നൊക്കെ പ്രേക്ഷകനും ചിന്തിക്കും. അവന് ചിന്തിക്കേണ്ടി വരും ക്ലാസ് സിനിമയാക്കുമ്പോൾ. എന്നാൽ മാസ് സിനിമയ്ക്ക് തലച്ചോറിൻ്റെ ആവശ്യമില്ല. ജസ്റ്റ് എൻ്റർടൈൻ ചെയ്യുക, എൻജോയ് ചെയ്യുക എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ അവിടെ ഉള്ളൂ.
അപ്പോൾ ഇവിടെ ഇതൊരു ക്ലാസ് സിനിമയാണ് എന്നുള്ള യാഥാർത്ഥ്യം പ്രേക്ഷകൻ തിരിച്ചറിഞ്ഞില്ല. ഇതൊരു LJP മൂവിയാണ്, ലിജോ ജോസ് പെല്ലിശ്ശേരി മൂവിയാണ് എന്നുള്ളത് അവൻ മിസ് ഔട്ടായി, അവൻ മറന്നു. അതായത് ഈ രണ്ടാമത്തെ ടീസർ ഒഴിച്ച്, രണ്ടാമത്തെ ടീസറിൽ ഈ സിനിമ ഒരു ഡ്രമാറ്റിക് സ്റ്റൈലിലുള്ള സിനിമയായിരിക്കും എന്ന് നമ്മൾക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ ഒന്നാമത്തെ ടീസർ ആകട്ടെ ട്രെയിലർ ആകട്ടെ, ട്രെയിലറിൽ കൃത്യമായിട്ട് നമുക്ക് തോന്നുന്ന ഇതൊരു എന്റർടൈനർ, ഒരു ആക്ഷൻ ജോണറിലുള്ള എന്റർടൈനർ ആണ് എന്നാണ്. അതായത് ചിക്കൻ ബിരിയാണി എന്നെഴുതിയ പൊതി തുറന്നു നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയത് റേഷനരി കൊണ്ടുള്ള പഴഞ്ചോറാണ്. തീർച്ചയായും റേഷനരി കൊണ്ടുള്ള പഴഞ്ചോറ് ഇഷ്ടപ്പെടുന്നവരുണ്ടാവാം, പക്ഷെ അവർക്ക് വിളമ്പിയാലേ അതിന്റെ വാല്യൂ മനസ്സിലാകൂ. ഇപ്പൊ ചിക്കൻ ബിരിയാണി ഉദ്ദേശിച്ച് വന്നവന് ചിക്കൻ ബിരിയാണി തന്നെ കിട്ടണം, അതല്ലെങ്കിൽ അവിടെ റിവ്യൂസ് നെഗറ്റീവായിരിക്കും, അഭിപ്രായം നെഗറ്റീവായിരിക്കും. അതാണ് ഇവിടെയും സംഭവിച്ച ഒരു പ്രധാന കാര്യം. ഇതൊരു അമർചിത്ര കഥ പോലെയാണ്, കാലദേശങ്ങളില്ലാത്ത ഒരു അമർചിത്ര കഥ പോലെയാണ് എന്നും മോഹൻലാൽ ആയാലും ലിജോ ജോസ് പെല്ലിശ്ശേരി ആണെങ്കിലും എല്ലാ ടീം അംഗങ്ങളാണെങ്കിലും പ്രസ് കോൺഫറൻസിലും മറ്റും ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നു. പക്ഷേ സംഭവബഹുലമായ അമർചിത്ര കഥകൾ പ്രേക്ഷകർ ഇഷ്ടപ്പെട്ടത് അതിന്റെ ചടുലത കൊണ്ടും സംഭവ ബാഹുല്യം കൊണ്ടും തന്നെയാണ്. ഇവിടെ ആ ചടുലത നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ, അല്ലെങ്കിൽ ചടുലത ഇല്ലാതെ വരുമ്പോൾ അത് സ്വീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. അതാണ് ഇവിടുത്തെ പ്രശ്നവും. ആദ്യം മുതൽ മലൈക്കോട്ടൈ വാലിബനിൽ ഒരു പ്രതീക്ഷ ഫാൻസിനും സാധാരണ പ്രേക്ഷകർക്കും ഉണ്ടായിരുന്നു. ആദ്യം മുതൽക്ക് തന്നെ ഇതിന്റെ ടീം കാത്തു സൂക്ഷിച്ചൊരു സീക്രസി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഏത് ജോണറുള്ള സിനിമയാണ് എന്ന് പോലും വ്യക്തമായിരുന്നില്ല. എന്നാൽ ടീസറും ട്രെയിലറും ഒക്കെ വന്നപ്പോൾ, അല്ലെങ്കിൽ ആ ഇന്റർവ്യൂസ് കണ്ടപ്പോൾ ജനങ്ങൾക്ക് തോന്നി, അല്ലെങ്കിൽ പ്രേക്ഷകർക്ക് തോന്നി ഇതൊരു ആക്ഷൻ ജോണറിലുള്ള സിനിമ ആയിരിക്കുമെന്ന്. അതായത് ലൂസിഫർ ഒരു ക്ലാസിക് സ്റ്റൈലിൽ എടുത്താൽ എങ്ങനെയിരിക്കും, ആ രീതിയിലാണ് ജനങ്ങൾ എക്സ്പെക്ട് ചെയ്തത്. കാലദേശങ്ങളില്ലാത്തൊരു ലൂസിഫറിനെയാണ് അവിടെ എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ അവർക്ക് കിട്ടിയത് ഒരു വാനപ്രസ്ഥമായിരുന്നു. വാനപ്രസ്ഥത്തിന്റെ ഓഡിയൻസും ലൂസിഫറിന്റെ ഓഡിയൻസും രണ്ടാണ്. രണ്ടും ഒരുപോലെ ആസ്വദിക്കാൻ പറ്റുന്ന വളരെ കുറച്ച് ശതമാനം ആൾക്കാരേ ഉള്ളൂ. അത് യാഥാർത്ഥ്യമാണ്, അത് മനസ്സിലാക്കുക. അപ്പോ മറ്റൊരു ലൂസിഫർ കണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ആക്ഷൻ സിനിമ കണ്ട്, ലാലേട്ടന്റെ ആക്ഷൻ സിനിമ കണ്ട് കൈയടിക്കാൻ പോയവർ കൈയടിക്കാനുള്ള സീൻസ് ഇല്ലാതെ വന്നപ്പോൾ നിരാശരായി. അവർക്ക് ആ നിരാശ കൺട്രോൾ ചെയ്യാൻ പറ്റിയില്ല എന്ന് വേണം കരുതാൻ. അവർ ആ സിനിമയെ പറ്റി നെഗറ്റീവ് പറഞ്ഞു. ഈവൻ ഫാൻസ് പോലും സൈലന്റ് ആയി പോയി. അവർക്കൊന്നും പറയാനില്ലായിരുന്നു. കാരണം അവർ ഇത്തരത്തിലൊരു സിനിമ പ്രതീക്ഷിച്ചില്ല. അത് തന്നെ ഇതിന്റെ സിനിമയുടെ നെഗറ്റീവ് റിവ്യൂസ് അല്ലെങ്കിൽ മിക്സഡ് റിവ്യൂസിലേക്ക് നയിച്ചു.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഡീഗ്രേഡിംഗ് ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്, ഒരു യാഥാർത്ഥ്യമാണ്. ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ, ഒരു വലിയ ടീം തന്നെ ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ട്. ചില നടന്മാരുടെ സിനിമകൾ അല്ലെങ്കിൽ ചില കഥാഗതിയുള്ള സിനിമകൾ ഡീഗ്രേഡ് ചെയ്യാൻ അവർ ഒരു വവ്വാൽ കൂട്ടം പോലെ, വെട്ടുകിളി കൂട്ടം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരാൾ ഏതെങ്കിലും റിവ്യൂ എഴുതും, അതിനെ ബാക്കിയുള്ളവർ കോപ്പി ചെയ്യും, അല്ലെങ്കിൽ അതുപോലുള്ള റിവ്യൂസ് ബാക്കിയുള്ളവരും എഴുതാൻ തുടങ്ങും. മലയാളം സിനിമാ റിവ്യൂവേഴ്സ് ഇത്തരത്തിലുള്ളവരാണ് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ആ സിനിമാ റിവ്യൂസിന്റെ അടിയിൽ വരുന്ന കമന്റുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കുക. എല്ലാത്തിനും ഒരേ തരം സ്വഭാവമായിരിക്കും. പലതും ഒരാൾ എഴുതിയതിനെ കോപ്പി പേസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിന് എല്ലാ സോഷ്യൽ മീഡിയ പേജസിലും, അതിന് ഫേസ്ബുക്കിലായാലും ഇൻസ്റ്റയിലായാലും ഇവർ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ഒരു പൊതു അഭിപ്രായം ക്രിയേറ്റ് ചെയ്യും. ഇതൊരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് ചെയ്യുന്നത്. ആ അഭിപ്രായം മറ്റുള്ളവരിലേക്കും പതുക്കെ പതുക്കെ പടരാൻ തുടങ്ങും. ഈ സിനിമ കാണുന്ന നിഷ്പക്ഷനായ ഒരു പ്രേക്ഷകൻ ഈ അഭിപ്രായം ഉള്ളിൽ വെച്ചുകൊണ്ടായിരിക്കും സിനിമ കാണുന്നത്. അപ്പോൾ അവനും തോന്നും ഈ കേട്ട അഭിപ്രായം ശരിയാണെന്ന്. അവനും അറിഞ്ഞോ അറിയാതെയോ ഈ ഡീഗ്രേഡിങ്ങിന്റെ ഒരു ഭാഗമായി മാറും. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഓളം ക്രിയേറ്റ് ചെയ്യാണ്, നെഗറ്റിവിറ്റിയുടെ ഒരു ഓളം ഒരു പർട്ടിക്കുലർ സിനിമയ്ക്കെതിരെ അല്ലെങ്കിൽ പർട്ടിക്കുലർ നടനെതിരെ ക്രിയേറ്റ് ചെയ്യാണ് ഇവർ. അങ്ങനെ ഒരു ഹേറ്റ് ക്യാമ്പയിൻ തന്നെ ഇവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഇതിലൂടെയും സിനിമയെ തളർത്താൻ ഇവർക്കായിട്ടുണ്ട്. മലൈക്കോട്ടൈ വാലിബനെതിരെയും ഡീഗ്രേഡിംഗ് നടന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഓരോ സിനിമയും ആവശ്യപ്പെടുന്ന പ്രേക്ഷകന്റെ പക്വത എന്നൊന്നുണ്ട്. പ്രേക്ഷകന് ആ സിനിമ ആവശ്യപ്പെടുന്ന രീതിയിലുള്ള പക്വതയില്ലെങ്കിൽ, അത് ആസ്വദിക്കാനുള്ള ലെവൽ ഓഫ് തിങ്കിങ് ഇല്ലെങ്കിൽ ആ സിനിമ ക്ലിക്ക് ആവാൻ സാധ്യത കുറയാറുണ്ട്. ഉദാഹരണത്തിന് ബിഗ് ബി എന്ന സിനിമ ഇറങ്ങിയ സമയത്ത് വെറും ആവറേജ് ഹിറ്റ് മാത്രമായിരുന്നു. കാരണം ആ നരേറ്റീവ് സ്റ്റൈൽ, ആ പെർഫോമൻസ്, ആ സ്റ്റൈൽ ഓഫ് സ്റ്റോറി ടെല്ലിംഗ് ആസ്വദിക്കാനുള്ള പക്വത അന്നത്തെ ജനറേഷന്, അന്നത്തെ കാലത്ത് ആൾക്കാർക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ആ സിനിമ കൂടുതൽ വിജയിച്ചില്ല. അതേസമയം ബിഗ് ബി ഇന്ന് റിലീസാവുകയാണെങ്കിൽ അതൊരു സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാവും, അല്ലെങ്കിൽ ഒരു ബ്ലോക്ക് ബസ്റ്റർ ആവും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം ഇന്ന് ഓഡിയൻസ് ഇവോൾവ് ചെയ്തിരിക്കുന്നു, അവർ കൂടുതൽ ചിന്തിക്കുന്നു, അവർക്ക് ഇത്തരം നരേറ്റീവ് സ്റ്റൈൽ ആസ്വദിക്കാനുള്ള കഴിവുണ്ട്. അപ്പോൾ മലൈക്കോട്ടൈ വാലിബന്റെ കാര്യത്തിലും ആ ലെവലിലുള്ള ഓഡിയൻസ് കിട്ടാതെ പോയതും ഇതിനൊരു ഇഷ്യൂ ആയേക്കാം. ഇത് ഞാൻ ഉറപ്പിച്ച് പറയുന്നില്ല, പക്ഷെ അതൊരു റീസൺ ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മലൈക്കോട്ടൈ വാലിബന് മിക്സഡ് റിവ്യൂസ് വരാൻ തുടക്കത്തിൽ വരാനുണ്ടായ കാരണങ്ങളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും സിനിമ ഇപ്പോൾ വീണ്ടും പ്രേക്ഷകർ കാണാൻ തുടങ്ങിയിട്ടുണ്ട്. സിനിമയുടെ യാഥാർത്ഥ്യം അറിഞ്ഞതിന് ശേഷം ഇത്തരം സിനിമകൾ ഇഷ്ടപ്പെടുന്നവർ വരുന്നുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മലൈക്കോട്ടൈ വാലിബൻ ഒരു വിജയമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you.